ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്ന് നല്ല ഭംഗിയായിട്ടുള്ള കിങ് സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ കാണിക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോ ഒക്കെ വരുമ്പോ എല്ലാവരും നല്ല സന്തോഷത്തോടെ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ തന്നെ നല്ല സന്തോഷത്തോടെ നല്ല ചായയും കടിയൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. ആദ്യമായിട്ട് ചായയും കടിയെല്ലാം കഴിച്ചൊക്കെ കഴിയുമ്പോൾ നമ്മൾ പോയി കൈയൊക്കെ കഴുകത്തില്ലേ, അപ്പൊ നമുക്ക് തുടയ്ക്കാനൊക്കെ പറ്റുന്ന നല്ല റീസ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുള്ള നല്ല വാഷ് വാഷ് ബേസിന്റെ സൈഡിലിടുന്ന നല്ല Towels ആട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന Towels ആണ്. നല്ല രസത്തിൽ ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി Towels ആണ്. ഇത് അടുത്ത ഡിസൈൻ. ഇതിന്റെ മോർ ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ചെയ്യുന്ന ചേച്ചിയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല സ്നേഹത്തോടെ ഇതൊക്കെ ചെയ്യുന്ന ഓരോ പൂക്കൾ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഭയങ്കര ഹാപ്പി ആയിട്ടൊരു മൂഡിലാ പുള്ളി. അപ്പം ഇതുണ്ടോ, മീൻസ് അതൊരു പ്രത്യേക ഒരു സന്തോഷമാണ് അവർക്ക്. അത് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമൊക്കെ കിട്ടുമേ. അപ്പൊ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഹാൻഡ് എംബ്രോയിഡറി വേറെയാണ്. ഇത് ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇതിന് ബ്യൂട്ടിഫുള്ളിനേക്കാളും നല്ലൊരു വാക്ക് പറയാൻ എനിക്കറിയത്തില്ല. നല്ല ഭംഗിയായിട്ട്, അതായത് ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, മിക്സ് ആയിട്ടുള്ള യെല്ലോ കളർ ഉണ്ട്, മിക്സ് ആയിട്ടുള്ള ഗ്രീൻ കളർ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് വൈറ്റിൽ ഇതുപോലെ ചെയ്തിരിക്കുന്ന നല്ല ഒരു ബെഡ്ഷീറ്റ് ആട്ടോ. ഇത് കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ഇതിന്റെ നാല് സൈഡിലും ഫുള്ളായിട്ട് പൂക്കളുണ്ട്. ഫുള്ളായിട്ട് ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല ഒരു ഷീറ്റാണ് കേട്ടോ. കിങ് സൈസിനും ക്യൂൺ സൈസിനും ഇടയ്ക്ക് വരുന്ന സൈസാണ്. ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുവേ. നല്ല ഭംഗിയായിട്ടുള്ള ക്യൂൺ സൈസും കിങ് സൈസും തന്നെ പറയാം. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റ് കോട്ടണിൽ ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന ഷീറ്റ്. ഇനി വന്നിരിക്കുന്നത് നമ്മുടെ നല്ല ഭംഗിയായിട്ടുള്ള കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. King size bedsheet with two pillow cover, side border വന്നിട്ട് ഇതുപോലെ നല്ല റെഡ് കളറിൽ വരും. സെന്റർ പോർഷൻ വന്നിട്ട് നല്ല പൂക്കളോട് കൂടിയ പ്രിന്റ് ആണ്. നല്ല ഉരുണ്ട് കൊഴുത്തൊക്കെ ഇരിക്കുന്ന പൂവാട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല രസമാട്ടോ കാണാനേ. നല്ല ഉരുണ്ടിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പൂക്കളോട് കൂടിയ king size bedsheet with two pillow covers. King സൈസിന്റെ measurement വന്നിട്ട് hundred into hundred nought eight inches ആണ്. പില്ലോ കവറിന്റെ മെഷർമെന്റ് വന്നിട്ട് seventeen into twenty seven inches ആണ്. എന്നാലും ഇച്ചിരി കൂടെ വലുതാ കേട്ടോ. നമുക്ക് ഇപ്പോഴത്തെ പില്ലോസ് ഒക്കെ നമുക്ക് അതിനകത്ത് കയറി നല്ല സെറ്റായ നല്ല നമുക്ക് സുഖമായിട്ട് തല വെച്ച് കിടക്കണമല്ലോ, അതുകൊണ്ട് ഇച്ചിരി കൂടെ വലുതാണ്. ഇനിയുള്ളത് അടുത്ത ഷീറ്റ്. ഇത് കണ്ടോ, എന്ത് നല്ല ഷീറ്റാന്ന് നോക്കിയേ. നല്ല ഭംഗിയായിട്ട് നാല് സൈഡിൽ ബോർഡർ ഉള്ള സെന്റർ പോർഷൻ നല്ല പ്രിന്റ് ആയിട്ട് വരുന്ന നല്ല ഒരു king size bedsheet with two pillow covers ആണ്. റേറ്റ് വന്നിട്ട് എല്ലാം തൗസൻഡിന് താഴെയാണ്. തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് കളർ ഗ്യാരണ്ടി ഉണ്ട്. സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ബ്ലൂ കളർ, സെന്റർ പോർഷൻ വന്നിട്ട് നല്ല ബ്ലൂ പ്രിന്റ് ആണ്. ഇനി വന്നിട്ടുള്ള ഷീറ്റ് ഇത് കണ്ടോ, നമുക്ക് ക്രിസ്മസിനൊക്കെ നമ്മൾ ക്രിസ്മസിന്റെ തലയിലൊക്കെ വെക്കുന്ന ആ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് കുറച്ച് ഡോഗികളുടെ ഡിസൈൻസ് ഒക്കെ വരുന്ന ഡോഗീസ് ഒക്കെ ഇങ്ങനെ വലിയ, അത് ക്രിസ്മസിന്റെ ഷീറ്റ് തന്നെയാട്ടോ. ഇത് ആക്ച്വലി ആ സമയത്ത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ ഈ ഒരു പ്രിന്റ് അവൈലബിൾ ആണ്. അപ്പൊ ഇപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്രിസ്മസിന്റെ മൂഡായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ നല്ലൊരു ഓപ്ഷൻ ആട്ടോ. സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ഗ്രേ. ഈ ഈ ഷീറ്റ്സ് ഒന്നും ആ സമയത്ത് നമുക്ക് കിട്ടാനേ കാണത്തില്ല കേട്ടോ. ഈ പ്രിന്റ് ഒന്നും നമുക്ക് കിട്ടത്തേ ഇല്ല. നല്ല ഭംഗിയായിട്ടുള്ള നല്ല king size bedsheet with two pillow covers. ഇനി നല്ല ലൈറ്റായിട്ട് റൂമൊക്കെ വിരിച്ച് നല്ല ലൈറ്റായിട്ട് റൂംസ് ഒക്കെ മതി എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതുപോലെ കണ്ടോ, നല്ല ഒരു ഷീറ്റ്, സൈഡ് ബോർഡർ വന്നിട്ട് ഒരു നല്ല ഒരു കളറും ബിസ്ക്കറ്റ് കളറാണ് സൈഡ് ബോർഡർ വന്നിട്ട്. അതിന്റെ സെന്റർ പോർഷൻ വന്നിട്ട് നല്ല ഒരു കുഞ്ഞു കുഞ്ഞ് പൂവാണോ എന്നറിയത്തില്ല, എന്നാലും നല്ല ഡിസൈൻ ആട്ടോ. നല്ല ക്രീം കളർ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഒരു ഷീറ്റാണ്. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers. നമ്മുടെ ഈ ബെഡ്ഷീറ്റ്സ് ഒക്കെ ഓർഡർ ചെയ്യുന്നത് നമ്മുടെ താഴെ കിടക്കുന്ന WhatsApp നമ്പറിലാണ്. അത് തന്നെയല്ല, നമ്മൾ വെബ്സൈറ്റിലെല്ലാം ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath റോഡാണ്. ഇവിടെ വന്ന് നമുക്ക് വാങ്ങിക്കാം, വെബ്സൈറ്റിൽ വാങ്ങിക്കാം, പിന്നെ നമുക്ക് WhatsApp ഇൽ ഓർഡർ ചെയ്യാം. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ഈ താഴെ കാണുന്ന നമ്പേഴ്സിൽ വിളിക്കണം കേട്ടോ. ഇനിയുള്ളത് നമ്മൾ ഗൂഗിളിലൊക്കെ നമുക്ക് സെർച്ച് ചെയ്താൽ നമ്മുടെ മാപ്സ് ഒക്കെ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ അത് അത് ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, വേറെ ഒന്നും ആലോചിക്കണ്ട. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു ഷീറ്റ്, ഗ്രേ കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ഷീറ്റ്, സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഈ ബ്ലാക്ക് കളർ നല്ല രസമാട്ടോ കാണാൻ. സെന്റർ പോർഷൻ ഇതുപോലെ ആകുമ്പോൾ നല്ല ഹൈലൈറ്റ് ചെയ്ത് സൈഡ് ബ്ലാക്ക് ആകുമ്പോൾ നല്ല രസമായിരിക്കും കിടക്കുന്ന കാണാൻ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടെ ഇരുന്ന് ചായ കുടിക്കണം. Thank you.